നമസ്കാരം. യുവനേതാവിനെതിരെ യുവനടിയുടെ വെളിപ്പെടുത്തലിൽ വെട്ടിലായി congress. പേര് വെളിപ്പെടുത്തിയില്ല എങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലാണ് നേതാവെന്നാണ് പരക്കെ പ്രചരിക്കുന്നത്. ഇതോടെ പാർട്ടി കൂടുതൽ പ്രതിസന്ധിയിലായിട്ടുണ്ട്. ബി ജെ പിയും സി പി എമ്മും ഇതിനെ രാഷ്ട്രീയായുധമാക്കി പ്രതിഷേധം ശക്തമാക്കാനാണ് നീക്കം. യുവനേതാവിനെതിരെ കഴിഞ്ഞ ദിവസമാണ് വെളിപ്പെടുത്തലുമായി യുവനടി റിനി ആൻ ജോർജ് രംഗത്ത് വരുന്നത്. അശ്ലീല സന്ദേശങ്ങൾ അയച്ചു എന്നും ശരിയല്ല എന്ന് പറഞ്ഞിട്ടും വീണ്ടും വീണ്ടും തുടർന്നുവെന്നും പുതുമുഖ നടി റിനി ആൻ ജോർജ് വെളിപ്പെടുത്തുകയായിരുന്നു. നേതാവിന്റെ പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല എന്നും ആ വ്യക്തി ഉൾപ്പെട്ട പ്രസ്ഥാനത്തിലുള്ള പലരുമായും നല്ല ബന്ധമാണെന്നും റിനി ആൻ ജോർജ് പറയുകയായിരുന്നു. സോഷ്യൽ മീഡിയ വഴിയാണ് ഇയാളുമായി പരിചയമുള്ളത്. തുടക്കം മുതൽ തന്നെ മോശം മെസ്സേജുകൾ അയച്ചു. ഇത് ശരിയല്ല എന്ന് പല ആവർത്തി പറഞ്ഞിട്ടും അയാളത് തുടർന്നു. മൂന്നര വർഷം മുൻപാണ് ആദ്യമായി മെസ്സേജ് അയച്ചത്. അതിനുശേഷമാണ് അയാൾ ജനപ്രതിനിധിയായത്. അയാൾ കാരണം മറ്റ് ബുദ്ധിമുട്ടുകൾ ഇല്ലാത്തത് കൊണ്ടാണ് പരാതിയുമായി മുന്നോട്ട് പോകാത്തത്. പരാതിയുള്ളവർ അതുമായി മുന്നോട്ട് പോകട്ടെ എന്നും റിനി ആൻ ജോർജ് പറഞ്ഞു. ഫൈവ് സ്റ്റാർ ഹോട്ടലിലേക്ക് ക്ഷണിച്ചു എന്നും യുവനടി വെളിപ്പെടുത്തി. ഇയാളെപ്പറ്റി പാർട്ടിയിലെ പല നേതാക്കളോടും പറഞ്ഞിരുന്നു. നേതൃത്വത്തോട് പരാതിപ്പെടുമെന്ന് പറഞ്ഞപ്പോൾ പോയി പറയൂ എന്നായിരുന്നു മറുപടി. ഇത്തരത്തിലുള്ള ആളുകളെ ഇനിയും സ്ഥാനങ്ങളിൽ എത്തിക്കരുത് എന്ന് മാത്രം പറയുകയാണ് എന്നും റിനി ആൻ ജോർജ് പറഞ്ഞു. നേതാവിൻ്റെ പേരോ ഏത് പ്രസ്ഥാനമാണെന്നോ വെളിപ്പെടുത്താൻ തയ്യാറല്ല എന്നായിരുന്നു ആദ്യം പറഞ്ഞത്. ഇയാളെപ്പറ്റി പരാതിയുള്ളവർ അതുമായി മുന്നോട്ട് പോകട്ടെ, പറയേണ്ട സ്ഥലങ്ങളിൽ എല്ലാം പരാതി അറിയിച്ചിട്ടുണ്ട്. പക്ഷേ അതിനുശേഷവും അയാൾക്ക് സ്ഥാനമാനങ്ങൾ ലഭിച്ചു. പ്രമാദമായ പീഡന കേസുകളിൽ ഉൾപ്പെട്ട നേതാക്കൾക്ക് എന്ത് സംഭവിച്ചുവെന്ന ഈ നേതാവ് തന്നോട് ചോദിച്ചു. ഇയാൾ ഉൾപ്പെട്ട പ്രസ്ഥാനം ഇനിയെങ്കിലും ഉത്തരവാദിത്തം കാണിക്കണം. Who cares എന്ന തന്നെയാണ് അയാളുടെ ഇപ്പോഴത്തെയും നിലപാട് എന്നും പേര് പറഞ്ഞാലും ഒരു നീതിയും കിട്ടില്ല എന്നുറപ്പാണെന്നും റിനി ആൻ ജോർജ് പറഞ്ഞു. ഇയാളുടെ പ്രസ്ഥാനത്തിന് ധാർമ്മികതയുണ്ടെങ്കിൽ ഇനിയെങ്കിലും നിയന്ത്രിക്കണമെന്നും ഈ സംഭവത്തോടെ പല വിഗ്രഹങ്ങളും ഉടങ്ങി പോകട്ടെ എന്നും യുവനദി യുവനടി പറയുകയാണ്. യൂത്ത് congress സംസ്ഥാന അധ്യക്ഷനും പാലക്കാട് എം എൽ എയുമായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രതിഷേധവുമായി ബി ജെ പി കഴിഞ്ഞ ദിവസം തന്നെ ഇതിന് പിന്നാലെ ഇറങ്ങിയിരുന്നു. യുവനടിയുടെ ആരോപണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയാണെന്ന് തന്നെ അരിയാഹാരം കഴിക്കുന്ന ആർക്കും അറിയാമെന്നും എം എൽ എ രാജിവെക്കണമെന്നും ബി ജെ പി നേതാവ് സി കൃഷ്ണകുമാർ പറഞ്ഞിരുന്നു. എം എൽ എയുടെ രാജി ആവശ്യപ്പെട്ട് പാലക്കാട്ടെ എം എൽ എ ഓഫീസിലേക്ക് രാത്രി ബി ജെ പി നടത്തിയ മാർച്ചിൽ സംഘർഷമുണ്ടായി. മാർച്ച് പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. ഇതോടെ പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമായി. സംഘർഷമുണ്ടായതോടെ പോലീസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കം ചെയ്തു. സി കൃഷ്ണകുമാറിനെയും പോലീസ് തടയുകയായിരുന്നു. അറസ്റ്റ് ചെയ്ത പ്രവർത്തകരെ വിട്ടുകിട്ടണമെന്നാവശ്യപ്പെട്ട പോലീസ് സ്റ്റേഷനിലേക്കും ബി ജെ പി പ്രവർത്തകർ മാർച്ച് നടത്തി. ഇതിനിടെ റിനി ആൻ ജോർജിന്റെ വെളിപ്പെടുത്തൽ പ്രതികരണവുമായി ഡോക്ടർ പി സരിനും രംഗത്ത് വന്നു.
ആരാണയാൾ എന്നതിനുമപ്പുറം ഒരു പെൺകുട്ടി ഏറ്റുവാങ്ങേണ്ടി വന്ന ദുരനുഭവങ്ങളാണ് ഇതൊക്കെ എന്നതാണ് ആദ്യമായി നമ്മൾ ഓരോരുത്തരെയും ചൊടിപ്പിക്കേണ്ടതെന്ന് ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ സരിൻ ചൂണ്ടിക്കാണിച്ചു. അയാളിനി ആര് തന്നെയായാലും അതിനൊക്കെ ഒത്താശ ചെയ്തവരും കൂട്ടുനിന്നവരും മൗനം പാലിച്ചവരും ആരൊക്കെയാണെന്നും എന്തിനു വേണ്ടിയായിരുന്നുവെന്നും ആലോചിക്കുമ്പോഴാണ് കൂടുതൽ ചൊടിപ്പുണ്ടാകുന്നതെന്നും സരിൻ കൂട്ടിച്ചേർത്തു. ആ തെമ്മാടി പാർട്ടിയിൽ ഇതല്ല ഇതിനപ്പുറവും നടക്കുമെന്നാണ് kerala സമൂഹം വിലയിരുത്തേണ്ടതെന്നും സരിൻ കൂട്ടിച്ചേർത്തു. എന്തായാലും പ്രതിപക്ഷവും ശക്തമായി നിൽക്കുകയാണ്. വലിയ രീതിയിൽ ഇതൊരു പ്രചരണായുധമാക്കി മുന്നോട്ട് പോകാൻ തന്നെയാണ് പ്രതിപക്ഷ പാർട്ടികളുടെ തീരുമാനം.